ബിഗ് ബോസിനോട് അൻസിബ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ബിഗ് ബോസ് ദയവ് ചെയ്ത് എനിക്ക് പുറത്തു പോകുവാനുള്ള അവസരമൊരുക്കണം, എനിക്കിവിടെ തുടരുവാൻ കഴിയില്ല, എനിക്കിവരെ പോലെ ബഹളമുണ്ടാക്കി ശീലമുള്ള ഒരാളല്ല, അതുമാത്രവുമല്ല ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുകയും അനാവശ്യമായിട്ട് ട്രിഗർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരു അവസ്ഥയിൽ സർവൈവ് ചെയ്യുവാൻ എനിക്ക് പ്രയാസമുള്ളൊരു കാര്യമാണ്, അതുകൊണ്ട് എന്നെ ഇവിടെ തുടരുവാൻ അനുവദിക്കരുത്, പുറത്തു വിടണം എന്ന് കൂപ്പ് കൈകളോടുകൂടി ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുകയാണ് അൻസിബ ഇപ്പോൾ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ ഇവിടെയുണ്ട്, അതിനകത്ത് പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് ബിഗ് ബോസിൽ നിന്നൊരു വിളി ചെല്ലുകയും ആ വെറുതെ ഇരിക്കുകയല്ലേ, അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയേക്കാം എന്ന് പറഞ്ഞു വരികയും വന്നു കയറിക്കഴിഞ്ഞപ്പോഴാണ് അബദ്ധം പറ്റി ആപ്പിൽ വീണുപോയല്ലോ എന്ന് മനസ്സിലാക്കുകയും ചെയ്തത് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുമോ? ഈ ഷോ എന്താണ് എന്നുള്ളത് കഴിഞ്ഞ അഞ്ച് സീസണുകളിൽ അതിനെ കൃത്യമായി കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ഇവിടെ നിരന്തരം സംഘർഷഭൂമിയാണ്. ഇവിടെ ആരും ആരെയും ഏത് നിമിഷവും ട്രിഗർ ചെയ്യും, വ്യക്തിപരമായി ആക്രമിക്കുകയും നിരന്തരം മാനസികാഘാതം ഏൽപ്പിക്കുകയും ചെയ്യുന്നൊരു സ്ഥലമാണ്. അവിടെ സർവൈവ് ചെയ്ത് നൂറ് ദിവസം നിന്ന് കപ്പടിക്കണം, ഇതാഗ്രഹിച്ചുകൊണ്ടല്ലേ എല്ലാ ആൾക്കാരും ഇതിലേക്ക് വരുന്നത്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം വന്നു കയറിയ ഒരു ഇള്ളാക്കുഞ്ഞൊന്നുമല്ലല്ലോ അൻസിബ. അൻസിബ ഒരു കാര്യം ഓർക്കണം, എനിക്കിവിടെ തുടരാൻ കഴിയില്ല, എന്നെ പുറത്തേക്ക് വിടണം ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പല ആവർത്തി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യം വീണ്ടും പറയുകയാണ്. ഇതിനകത്തൊന്ന് കയറിപ്പറ്റുവാൻ വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ, കഴിവുള്ളവർ, പ്രാഗൽഭ്യം തെളിയിച്ച പല മേഖലകളിലും പ്രഗത്ഭരാണെന്ന് തെളിയിച്ച പല വ്യക്തികൾ, അവരെയൊക്കെ നിരത്തിയിരുത്തി ഇന്റർവ്യൂ ചെയ്തിട്ട് അതിൽ നിന്നും തെരഞ്ഞെടുത്ത ഒരാളാണ് അൻസിബ. അൻസിബയുടെ വലിയ കഴിവുകൾ കണ്ടുകൊണ്ടൊന്നുമല്ല, അൻസിബ ഈ ഷോയ്ക്ക് ഇണങ്ങിയ വ്യക്തിയായിരിക്കും. കാരണം നിങ്ങൾ അറിയപ്പെടുന്നൊരു സെലിബ്രിറ്റി തന്നെയാണ്, നിങ്ങളിതിനകത്ത് പെർഫോം ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഈ ഷോ എല്ലാം കണ്ടു മനസ്സിലാക്കി ഇതിങ്ങനെയാണ് എന്നറിഞ്ഞിട്ട് ഇതിനകത്തേക്ക് വരുവാൻ തയ്യാറാകുമ്പോൾ അൻസിബ പറയണമായിരുന്നു, എന്നെ ആരും ട്രിഗർ ചെയ്യരുത് കേട്ടോ, എനിക്ക് ഈ ബഹളവും വഴക്കുമൊന്നും ഇഷ്ടമുള്ളൊരു കാര്യമല്ല, എൻ്റെ ക്യാരക്ടർ വേറെയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒഴിവായി പോവുകയായിരുന്നുവെങ്കിൽ അതൊരു വലിയ പുണ്യം തന്നെയായിരുന്നേനെ. മറ്റുള്ള പല വ്യക്തികൾക്കും നിങ്ങൾ അവസരം കൊടുത്ത് ഒഴിഞ്ഞു മാറുകയാണ്. എന്നാൽ ഇതിനകത്ത് വന്നു കയറിയതിന് ശേഷം ഒരു മൂലയ്ക്ക് വന്ന സമയം മുതൽ ഒറ്റയ്ക്കിരിക്കുക, അവിടെ ഇരുന്നു കൊണ്ട് ഓരോ ആൾക്കാർക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടുക്കുക, അതിനുശേഷം ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി പുറത്തേക്കൊന്നിറങ്ങി വരിക, ഇത് മാത്രമാണ് അൻസിബ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അൻസിബയ്ക്കെതിരെ അവിടെ ഭീകരമായ രീതിയിൽ ആരാണ് ട്രിഗർ ചെയ്തത്? അൻസിബയോട് നേർക്ക് നേർ നിന്ന് അടിക്കാൻ വേണ്ടി ആരാണ് ആ വീട്ടിൽ വന്നിട്ടുള്ളത്? പിന്നെ അൻസിബയുടെ പല സംസാരങ്ങളും അൻസിബയുടെ പല നിലപാടുകളും അത് ശരിയല്ല എന്ന് ചില വ്യക്തികളെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടാവാം. അതൊന്നും വലിയ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ടുമല്ല പറഞ്ഞത്, ശാന്തവും സാവധാനവുമായിട്ടാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ എത്രയോ ആൾക്കാർ എപ്പോഴേ പുറത്തു പോവുകയും പോയി ആത്മഹത്യ ചെയ്യുകയും ചെയ്യണമായിരുന്നു. കാരണം പലരെയും വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്, പല ആൾക്കാരെയും മുഖമടച്ചടിക്കുന്നത് പോലെ മറുപടി കൊടുത്ത് അതിനകത്ത് ഒതുക്കി ഇരുത്തിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന ഒരു ഗെയിമല്ലേ ഇത്. ഇതിനകത്ത് വന്നതിന് ശേഷം ആരോ ഒരാൾ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിനകത്തൊന്ന് ക്വിറ്റ് ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ അത് പരാജയമാണ് അൻസിബ. എനിക്ക് തോന്നുന്നത് ഈ പവർ ടീമിനെതിരെ അൻസിബ ഇടഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ആഴ്ച ഈ പവർ ടീം അൻസിബയ്ക്കെതിരെ കടുത്ത നടപടികളുമായിട്ട് മുൻപോട്ട് വരും. ഒടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത രീതിയിൽ മുഴുവൻ ആൾക്കാരെയും അൻസിബയ്ക്കെതിരാക്കി പവർ ടീം മാറ്റും. അൻസിബയെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ പോലും ഒപ്പീനിയൻ പരസ്യമായിട്ട് അവരെടുക്കും. അങ്ങനെ അൻസിബ അവിടെ ഒറ്റപ്പെടും, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തും. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെടൽ ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പുറത്തു നിൽക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അത് അർഹിച്ച അംഗീകാരമാണ് ലഭിച്ചത് എന്നവർ വിലയിരുത്തിയാൽ അൻസിബയ്ക്ക് അത് വീണ്ടും നെഗറ്റീവായി മാറും. തീർച്ചയായിട്ടും ഇത് നെഗറ്റീവാകും എന്നുള്ള അറിവോടുകൂടി തന്നെയാണ് അൻസിബ ഇപ്പോൾ പുറത്തു പോകാൻ താല്പര്യപ്പെടുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു മാസത്തെ നിലവാരം കണ്ടുകൊണ്ട് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, അൻസിബ എന്ന ഒരു കണ്ടസ്റ്റന്റ് ഒരു ബ്രില്യൻ പ്ലെയറാണ്. കാര്യങ്ങളെ കൃത്യം കൃത്യമായിട്ട് ഓർത്തെടുക്കുവാനും അത് വേണ്ട തരത്തിൽ അടുക്കും ചിട്ടയോടുകൂടി, ഒട്ടും കൂടുതലല്ല ഒട്ടും കുറവുമല്ല, കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യുവാനുള്ള നല്ല സംസാരശേഷിയുള്ള, നല്ല വാക്ചാതുര്യമുള്ള, ആശയങ്ങളെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു നല്ല പ്ലെയർ തന്നെയാണ് അൻസിബ. അൻസിബ ഇറങ്ങിക്കളിക്കാൻ തയ്യാറായാൽ പല ആൾക്കാർക്കും അൻസിബയുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ടി വരും. കാരണം അൻസിബയുടെ രീതികൾ അങ്ങനെ തന്നെയാണ്. അന്യായങ്ങൾക്ക് അൻസിബ കൂട്ടുനിൽക്കാറില്ല. ന്യായമുള്ള ഭാഗത്താണ് അൻസിബ പലപ്പോഴും നിൽക്കാറുള്ളത്. എന്നാൽ അന്യായം കാണിക്കുന്ന വ്യക്തിയെ അങ്ങേയറ്റം ഒതുക്കാനുള്ള എല്ലാ തരത്തിലുള്ള ട്രിക്കുകളും ടെക്നിക്കുകളും ഒക്കെ അൻസിബയുടെ തലമണ്ടയിൽ ഉണ്ട് താനും. ഇതൊന്നും ഇറക്കി കളിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. കൂടെ നിൽക്കുന്ന ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, അവൾക്കെതിരെ അങ്ങനെ പറയണം, ഇയാൾക്കെതിരെ നീ ഇങ്ങനെ പറയണം എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് കളിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും അൻസിബ അവിടെ ചെയ്യുന്നില്ല. എന്തായാലും ഇപ്പോൾ അൻസിബയുടെ ഈ തീരുമാനത്തെ ബിഗ് ബോസ് അംഗീകരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നോമിനേഷനിൽ കൂടി വന്നിരിക്കുകയാണ് അൻസിബ. ഒരു പക്ഷേ പുറത്തു പോകണം എന്ന് തീരുമാനിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ പിന്നെ അവിടെ വോട്ട് ചെയ്ത് നിർത്തുവാൻ പ്രേക്ഷകരും തയ്യാറാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ആഴ്ച പുറത്തു പോകുവാനുള്ള വഴി സ്വാഭാവികമായിട്ടും അൻസിബയ്ക്ക് മുമ്പിൽ തുറന്നു വരും. നമുക്ക് നോക്കിക്കാണാം എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നതെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.